ഇപ്രാവശ്യം ഓണത്തിന് സദ്യ നിങ്ങൾ വീട്ടിലുണ്ടാക്കാനാണോ പ്ലാൻ ചെയ്തിട്ടുള്ളത്? എന്നാൽ അത് മാറ്റിക്കോളിയും. ഇത്രയും ഐറ്റംസ് കിട്ടുന്ന ഒരു സദ്യ. അതെ, നമ്മളെ ചെന്നൈ Ananda Bhavanൽ ഇവിടെ നമുക്കൊരു കിടിലൻ സദ്യ വന്നിട്ടുണ്ട്. രണ്ട് തരം പായസം അടക്കം 22 ഐറ്റംസ് ആണ് ഇവിടുത്തെ ഓണസദ്യയിൽ വരുന്നത്. എന്തൊക്കെ ഐറ്റംസ് എന്നുള്ളത് നിങ്ങൾക്കൊന്ന് കാണണ്ടേ? ഉപ്പ് മുതൽ അങ്ങോട്ട് വരി വരിയായിട്ട് വെച്ചുകൊണ്ടിരിക്കുകയാണ് ഐറ്റംസുകൾ. ചെന്നൈ Ananda Bhavanലത്തെ ഫുഡിന്റെ ക്വാളിറ്റിനെ പറ്റി നമ്മൾ പ്രത്യേകം പറയേണ്ട ആവശ്യമില്ല. അത്ര അടിപൊളി ഐറ്റംസ് ആണ് ഇവിടുത്തെ എന്ന് എല്ലാവർക്കും അറിയാം. ഇത്രയും ഐറ്റംസ് നമ്മളെ മുന്നിൽ ഇങ്ങനെ കൊണ്ടുവന്ന് വെക്കുമ്പോൾ അത് കഴിക്കാനും നമുക്കൊരു ആഗ്രഹം ഉണ്ടാവില്ലേ? അങ്ങോട്ട് പിടിച്ചു തുടങ്ങുകയാണ് നമ്മൾ. ഇതെല്ലാതും കൂടി കൂട്ടിക്കുഴച്ചാലാണ് നമ്മൾ ആ സദ്യയുടെ ടേസ്റ്റ് കിട്ടുള്ളൂ അല്ലേ? ആ ഊണിന്റെ മേലെ ഒരു ദയാദാക്ഷിണ്യമില്ലാതെ പപ്പടം നമ്മളങ്ങോട്ട് പൊട്ടിച്ച് അതും കൂടി അങ്ങോട്ട് കുഴക്കണം. അതിലത്തെ ഒരു ഐറ്റംസ് പോലും നമുക്ക് ഒഴിവാക്കാനില്ല. ഓരോ പിടിയിലും എല്ലാ ഐറ്റംസിൻ്റെയും ടേസ്റ്റ് ഉണ്ടാവണം. മോരായിട്ടും രസമായിട്ടും എല്ലാതും നമ്മൾ ട്രൈ ചെയ്ത് എല്ലാതും ഒന്നിനൊന്ന് മെച്ചം. ഇതുപോലെ ഇല കാലിയാക്കിയിട്ട് ഞാൻ ഇപ്പം അടുത്തൊന്നും കഴിച്ചിട്ടില്ല. അവസാനം പായസം കൂടി കുടിച്ചിട്ട് നമ്മൾ അവിടുന്ന് ഇറങ്ങാൻ പാടുള്ളൂ. ഇവരുടെ സർവീസും സംഭവം അടിപൊളി തന്നെ ഉണ്ടാ. 300 രൂപയ്ക്ക് ഡൈനിങ്ങും 350 രൂപയ്ക്ക് പാഴ്സലാണ് ഇവർ പ്രൊവൈഡ് ചെയ്യുന്നത്. ഫാമിലി പാക്കായിട്ടും സിംഗിളായിട്ടും അവൈലബിൾ ആണ്. ബുക്ക് ചെയ്യേണ്ട നമ്പർ ഞാൻ ഇതിൽ കൊടുത്തിട്ടുണ്ട്.